ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഞായറാഴ്ച ദൈവസന്നിധിയിലായിരിക്കാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കുന്നു. വളരെ താല്പര്യത്തോടുകൂടെ കടന്നു വന്ന നിങ്ങൾക്ക് ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കട്ടെ. എല്ലാ ബഹുമാനവും പുകഴ്ചയും സർവശക്തനായ ദൈവത്തിന് സമർപ്പിക്കുകയാണ്. നമുക്ക് കരങ്ങളെ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്താം. Hallelujah, hallelujah, hallelujah. തിരുവചന ധ്യാനത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത വിശുദ്ധ വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 13 മുതൽ 16 വരെയുള്ള വചനങ്ങൾ നാം സുവിശേഷമായി വായിച്ചു കേട്ട വിശുദ്ധ ഭാഗം നാം വളരെയധികം കേട്ടിട്ടുള്ള തിരുവചന ഭാഗമാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഒരുപാട് ഇടങ്ങളിൽ നാം ചിന്തിച്ചിട്ടുള്ളൊരു ചിന്തയാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം നാം വായിക്കുമ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ യേശു ഒരു മലയുടെ മുകളിലിരിക്കുകയാണ്. യേശുവിന്റെ വചനം കേൾപ്പാൻ ഒരു ഏകദേശ കണക്ക് നോക്കുമ്പോൾ 5000-ലധികം ജനങ്ങൾ യേശുവിന് ചുറ്റും കൂടിയിട്ടുണ്ട്. ഞാൻ കരുതുന്നു നമ്മുടെ പൂവത്തൂർ ഇടവകയിൽ ഇന്നെല്ലാം കൂടി ഒരു 300-400 പേർ കൂടിയിട്ടുണ്ടെന്ന്. നമുക്ക് ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ ഏതാണ്ട് 8-ലധികം ശബ്ദ മാധ്യമങ്ങൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, അല്ലേ? ഇതുണ്ടെങ്കിൽ മാത്രമേ, ഈ ഇലക്ട്രിക് ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടെ മാത്രമേ ഈ 400 പേരിലേക്ക് എൻ്റെ ശബ്ദത്തെ എത്തിപ്പാൻ എനിക്ക് കഴിയുകയുള്ളൂ. എന്നാൽ യേശുവിൻ്റെ വചനം കേൾക്കാൻ ഒരു മലയുടെ താഴ്വാരങ്ങളിൽ 5000-ലധികം പേർ കൂടുമ്പോൾ ഈ 5000-ലധികം പേരിലും യേശു പറഞ്ഞ കാര്യം എത്തി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മാറ്റം ഞാനിങ്ങനെ പറയുകയാണ്. അവിടെ വളരെ നിശബ്ദമായി ജനം വളരെ പ്രതീക്ഷയോടെ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. വളരെ പ്രതീക്ഷയോടെ. ജനം മാത്രമല്ല പ്രതീക്ഷയോടെ നോക്കിയിരുന്നത്, ഒരുപക്ഷെ കാറ്റ് വീശിയിട്ടുണ്ടാകുകയില്ല, പക്ഷികൾ പാടിയിട്ടുണ്ടാകുകയില്ല, ആ പ്രകൃതി പോലും യേശുവിനെ കേൾക്കാൻ വേണ്ടി വളരെ നിശബ്ദമായിരുന്നു. ഇങ്ങനെ യേശുവിനെ നിശബ്ദമായി കേൾക്കാൻ, യേശുവിൽ നിന്ന് വരുന്ന വചനങ്ങളെ പ്രതീക്ഷയോടെ ഏറ്റെടുപ്പാൻ യേശു ആരായിരുന്നു? അവിടുന്ന് ഒരു യൂണിവേഴ്സിറ്റികളിലും പഠിച്ചിട്ടില്ല, ഡോക്ടറേറ്റ് നേടിയിട്ടില്ല. എന്നിട്ടും ലോകം അവിടുത്തെ ഗുരു എന്ന് വിളിച്ചു. കൂടിയിരുന്നവരെല്ലാം അവിടുത്തെ ഗുരു എന്ന് വിളിച്ചു. ഒരു വൈദ്യശാലയിലും പോയിട്ട് വൈദ്യം പഠിച്ചില്ല. അവിടുത്തെ സന്നദ്ധിയിൽ വന്ന എല്ലാ രോഗികളെയും അവിടുന്ന് സൗഖ്യമാക്കി. ഒരു നിയമ സർവകലാശാലയിൽ നിന്ന് നിയമം പഠിച്ചിട്ടില്ല. തന്റെ മുൻപിൽ വന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അണുവിട പ്രതിസന്ധികളില്ലാതെ പരിഹാരം കണ്ടെത്തി. കാറ്റും കടലും അവിടുത്തെ അനുസരിച്ചു.
മരണം പോലും അവിടുത്തെ മുൻപിൽ നിന്ന് നീങ്ങിപ്പോയി. ഇതായിരുന്നു സർവശക്തനായ ദൈവത്തിന്റെ പുത്രനെ ഇത്ര മാത്രം നിശബ്ദമായി കേൾപ്പാൻ ആ ജനത്തെ ഒരുക്കിയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നാം ഇന്ന് കേൾക്കുന്ന ഈ വചനങ്ങൾ അന്ന് ആദ്യകാല സഭ 5000-ത്തിലധികം വരുന്ന ജനങ്ങൾ ഒരു കുന്നിന്റെ താഴ്വാരത്തിരുന്ന് വളരെ പ്രതീക്ഷയോടെ കേട്ട വചനങ്ങളാണ്. യേശു പറഞ്ഞ വഴികളാണ്. യേശു പറയുകയാണ്, നിങ്ങൾ ലോകത്തിൻ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന്. യേശു ആദ്യകാല സഭയെ, തൻ്റെ മുൻപിൽ കൂടിയ ആദ്യകാല ക്രൈസ്തവ സഭയെ നോക്കിയിട്ട് ചുവരുകളില്ലാത്ത, മേൽക്കൂരകളില്ലാത്ത, ശബ്ദ സംവിധാനങ്ങളില്ലാത്ത, മറ്റ് യാതൊരുവിധ ഫെസിലിറ്റീസും ഇല്ലാത്ത ആദ്യകാല സഭയെ നോക്കിയിട്ട് യേശു പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ ഉപ്പാകുന്നു എന്ന്. പ്രിയമുള്ളവരെ, എന്താ ഉപ്പിന്റെ പ്രത്യേകത? ഇത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള കാര്യമല്ലേ? ഉപ്പ് മറ്റുള്ളതിനെ നശിച്ചു പോകാതെ, ചുറ്റുപാടുകൾ നശിച്ചു പോകാതെ അത് എന്തിലായിരിക്കുന്നു അതിന് കേടുവരുത്താതെ സൂക്ഷിക്കും. ഒന്ന്. രണ്ട്, അത് ആ ചുറ്റുപാടുകൾ അത് എന്തിലേക്ക് പോകുന്നു അതിന് രുചി പകരുന്നതായി മാറും. അങ്ങനെയെങ്കിൽ ഞാൻ പറയുന്നു, യേശു ഇത് പറഞ്ഞത് ഒരു സമുദായത്തെ നോക്കിയിട്ടല്ല, ആണോ? ഒരു വ്യക്തിയെ നോക്കിയിട്ടല്ല, ഏതെങ്കിലും ഒരു ഡിനോമിനേഷനിൽപ്പെട്ട സഭയെ നോക്കിയിട്ടല്ല. യേശു പറഞ്ഞത് വിശ്വാസികളുടെ കൂട്ടമായ സഭയെ നോക്കിയിട്ടാണ്. ആരുടെ കൂട്ടമായ? വിശ്വാസികളുടെ കൂട്ടമായ സഭയെ നോക്കിയിട്ടാണ്. അന്ന് അവർ ഒരു ദേഹമായി, ഒരേ ആത്മാവായി, ഒരേ ചിന്തയോടെ യേശുവിനെ കേട്ടിരുന്നു. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പരാതിയോ പരിഭവമോ പറയണമെങ്കിൽ അവർ അവിടെ നിന്ന് അല്പം മാറി നിന്ന് പരാതിയും പരിഭവം പറയില്ലേ? പരീശന്മാരൊക്കെ സംസാരിച്ചിരുന്നു അവിടെ. അവരല്പം മാറി നിന്ന് സംസാരിച്ചിരുന്നു. എന്തുകൊണ്ട്? അവർക്ക് പേടിയായിരുന്നു. എന്തെങ്കിലും ഉള്ളിൽ ചിന്തിച്ചാൽ അപ്പൊ തന്നെ മുന്നിൽ നിൽക്കുന്ന ഈ ഗുരു ഇത് തിരിച്ചറിയും. തിരിച്ചറിഞ്ഞിട്ട് പറയും, എന്താ നിന്റെ മനസ്സിൽ ഇപ്പോഴത്തെ ചിന്ത, നീ ഇങ്ങനെ ചിന്തിക്കേണ്ട കാര്യം എന്താ? അങ്ങനെ ചോദിച്ച സന്ദർഭങ്ങളുണ്ട് യേശു. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിൽ മറ്റു ചിന്തകളൊന്നും അവർ വരുത്തിയിരുന്നില്ല. അപ്പോൾ ആദ്യകാല സഭയെടുത്ത് പറഞ്ഞു, നോക്ക്, ഞാൻ ആകുന്ന കാരത്തെ നീ ആകുന്ന വിശ്വാസ സമൂഹത്തിൽ, കുറച്ചുകൂടെ വ്യക്തമായി പറയാം, യേശുവാകുന്ന കാരത്തെ വിശ്വാസികളുടെ സമൂഹമാകുന്ന സഭയിലേക്ക് പകർന്നു കൊടുക്കുകയാണ്. യേശുവിൽ നിന്ന് 12 ശിഷ്യന്മാരിലേക്ക്, 12 ശിഷ്യന്മാരിൽ നിന്ന് സകല ലോകത്തിലേക്കും ഈ സത്യസുവിശേഷം, ഈ ഉപ്പിലെ കാരം പകർത്തപ്പെട്ടു. ഇത് പോയ ഇടത്തെ ജനങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടു. ഇത് പോയ സമൂഹങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടു. എവിടെയൊക്കെ സഭകൾ പണിയപ്പെട്ടോ അവിടെയൊക്കെ വിദ്യാഭ്യാസപരമായ ഉയർച്ചയുണ്ടായി, അവിടെയൊക്കെ സാംസ്കാരികപരമായ ഉയർച്ചയുണ്ടായി, അവിടെയൊക്കെ ഭൗതികവും ആത്മീകവുമായ ഉയർച്ചയുണ്ടായി. അപ്പോൾ ഈ സഭ പോയയിടത്ത്, ഈ ക്രിസ്തു സഭ പോയയിടത്ത് ഒന്നും ദോഷമായിരുന്നില്ല, അനുഗ്രഹങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആദ്യകാല മിഷണറിയായ ഒരു ഇംഗ്ലണ്ടിലെ മിഷണറി ആയിരുന്നു ജോൺ പാറ്റേഴ്സൺ. ജോൺ പാറ്റേഴ്സണെ സൗത്ത് പസഫിക്കിൽ തന്റെ മിഷണറി ശുശ്രൂഷ ചെയ്യുമ്പോൾ അവിടെ ഈ ഗിരിവർഗക്കാരുടെ ഇടയിലാണ് തന്റെ ശുശ്രൂഷ ചെയ്യുന്നത്. ഈ ഗിരിവർഗക്കാരുടെ ഇടയിൽ തന്റെ ശുശ്രൂഷയുടെ കാലഘട്ടങ്ങളിൽ ശക്തമായ ശുശ്രൂഷ നടക്കുന്ന കാലഘട്ടം. ഒരുപക്ഷെ അന്ന് ഈ വെള്ളക്കാർ ഈ ഗിരിവർഗക്കാരുടെ ഇടയിലേക്ക് വരുന്നത് ഈ ജനത്തെ അടിമകളായി പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയാണ്. ആ ജനം ഈ ശുശ്രൂഷ ചെയ്യുന്ന പറ്റേഴ്സണെയും എന്തായി കണ്ടു? ഈ ജനത്തെ അടിമകളായി പിടിച്ചു കൊണ്ടുപോകാൻ വന്നയാളാണെന്ന് കരുതി തങ്ങളുടെ വിഷ അമ്പുകൾ കൊണ്ട് ഈ മനുഷ്യനെ കൊന്നുകളഞ്ഞു. പ്രിയമുള്ളവരെ, രക്തസാക്ഷികളുടെ രക്തം സഭയുടെ വിത്താണെന്നാണ് പഴയകാല ചിന്തകന്മാർ പറയുന്നത്. പറ്റേഴ്സന്റെ രക്തം വീണ് കുതിർന്ന ആ ഭൂമി പിൽക്കാലത്ത് സുവിശേഷത്തിന്റെ വിളനിലമായി മാറി. പിൽക്കാലത്ത് അവരുടെ ഒരു ഗോതമ്പിനത്തിന്റെ പേര് പറ്റേഴ്സൺ എന്നവര് മാറ്റി. ഇന്ന് അവരുടെ വിശപ്പടക്കുന്ന നെല്ലിന്റെ ധാന്യത്തിന്റെ പേര് പറ്റേഴ്സൺ എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ സത്യസുവിശേഷമായി ആര് പോയിട്ടുണ്ടോ, എവിടേക്ക് ഇത് എത്തിയിട്ടുണ്ടോ, ആ ദേശമൊന്നും നശിച്ചു പോയിട്ടില്ല. നാമൊക്കെ അനുഭവിക്കുന്ന ഈ നന്മ, ഈ അനുഗ്രഹം, ഈ സത്യസുവിശേഷത്തിലൂടെ ക്രിസ്തുവാകുന്ന കാരം, ക്രിസ്തുവാകുന്ന രുചി, ക്രിസ്തുവാകുന്ന സംരക്ഷണം നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് വന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മളോട് തന്നെ പിന്നെയും പറയുകയാണ്, ഒരു വ്യക്തിയോടല്ല, വ്യക്തമായി മനസ്സിലാക്കിക്കുക, സഭയോട് യേശു പറയുകയാണ്, നീ ലോകത്തിന്റെ ഉപ്പാണ്, വിശ്വാസിയുടെ സമൂഹമേ, നീ ഭൂമിയുടെ ഉപ്പാണ്. നിന്റെ ഉത്തരവാദിത്തം സമൂഹത്തെ ദുഷിച്ചു പോകാതെ, ശരീരത്തെ സമൂഹത്തെ ജീർണിച്ചു പോകാതെ, സമൂഹത്തിന് രുചി പകർന്ന് ഇതിന് മുൻപിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മളെ രുചിയില്ലാത്ത അവസ്ഥയിലാണ്, അല്ലേ? നമ്മളെ സന്തോഷം പകരാൻ കഴിയാത്ത അവസ്ഥയിലാണ്, നമ്മെ പ്രതിസന്ധിയിലാണ്. എവിടെയാണ് സഭയ്ക്ക് രുചി നഷ്ടപ്പെട്ടു പോയത്? എവിടെയാണ് സഭയുടെ സ്വസ്ഥത തകർന്നു പോയത്? എവിടെയാണ് സഭയുടെ കാരം സഭയ്ക്ക് നഷ്ടപ്പെട്ടു പോയത്? സഭയിൽ ജീർണതകൾ വന്നു പോയത്? നമ്മളൊന്ന് പുനർവിചിന്തനം എല്ലാവരും ചെയ്യേണ്ടതുണ്ട്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ ഈ ഭാഗം ഒന്ന് കേൾക്കണമേ. സഭ ജീർണത സംഭവിച്ചു പോയത് എവിടെയാ? സഭയ്ക്ക് കാരം നഷ്ടപ്പെട്ടു പോയി. പ്രിയമുള്ളവരെ, സഭയുടെ കാരമാരായിരുന്നു? സഭയ്ക്ക് ക്രിസ്തുവിനെ നഷ്ടപ്പെട്ടു പോയി, അല്ലേ? നമുക്ക് ദൈവം സ്കൂളുകൾ തന്നു, സ്ഥാപനങ്ങൾ തന്നു, സാമ്പത്തിക അഭിവൃദ്ധി തന്നു, സഭ വളർന്നു. അപ്പൊ സഭയുടെ കണ്ണ് സ്ഥാപനങ്ങളുടെ മേലും അധികാരങ്ങളുടെ മേലും പദവികളുടെ മേലുമായി. ക്രിസ്തുവിനെ ശ്രദ്ധിക്കാൻ സഭയ്ക്ക് സമയമില്ലാതായി. ക്രിസ്തുവിൽ നിന്ന് സഭയുടെ കണ്ണെപ്പോൾ മാറിയോ, ക്രിസ്തു കേന്ദ്രീകൃതമായ വിശ്വാസത്തിൽ നിന്നും ക്രിസ്തു കേന്ദ്രീകൃതമായ മുൻ ജീവിതത്തിൽ നിന്നും സഭ എവിടെ വ്യതിചലിച്ചോ അവിടെ സമൂഹത്തിനും സഭയിലുമൊക്കെ ജീർണതകൾ ഉണ്ടാകുന്ന അനുഭവമുണ്ടായി. ഇനി ഇവിടെ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, ഉപ്പിന് കാരമില്ലാതെ പോയാൽ, വിശ്വാസ സമൂഹമേ, സഭേ, നിനക്ക് കാരമില്ലാതെ പോയാൽ, ലൂക്കോസ് സുവിശേഷം വ്യക്തമായി പറയുന്നു, അത് പിന്നെ നിലത്തിനും വളത്തിനും കൊള്ളുകയില്ല എന്ന്. മത്തായി പറയുന്നു അത് നിലത്തിട്ട് ചവിട്ടാൻ പോലും കൊള്ളൂല എന്ന്. ലൂക്കോസ് സുവിശേഷങ്ങൾ വ്യക്തമായി പറയുന്നു അതിനെ നിലത്തിനും വളത്തിനും കൊള്ളുകയില്ല എന്ന്. നമ്മുടെ നാട്ടിൽ ജീർണിച്ച വസ്തുക്കളെ നമ്മൾ വളത്തിനെങ്കിലും കൊടുക്കുന്നു. വിശ്വാസി, വിശുദ്ധ സുവിശേഷം നിന്നോട് ഓർമ്മിപ്പിക്കുന്നത് വിശ്വാസികളുടെ സമൂഹമായ സഭയെ, നിന്നെ സഭ, എന്നെയും നിങ്ങളെയും ഒക്കെ വിശുദ്ധ വചനം ഓർമ്മിക്കുന്നത്, ക്രിസ്തു ഇല്ലാതെ പോയാൽ, ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ആത്മീക ജീവിതം, ആത്മീക ശുശ്രൂഷകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ, നമ്മുടെ ആരാധനകൾ യേശു ഇല്ലാതെ പോയാൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ യേശു ഇല്ലാതെ പോയാൽ പിന്നെ എന്തിനു കൊള്ളില്ല? പറ, എന്തിനു കൊള്ളൂല? നിലത്തിനും കൊള്ളൂല, വളത്തിനും കൊള്ളൂല. പിന്നെ എന്ത് ചെയ്യും? നിലത്തിട്ട് ചവിട്ടും, സോഷ്യൽ മീഡിയകൾ ചവിട്ടും, ന്യൂസ് പ്ലാറ്റ്ഫോമുകൾ ചവിട്ടും, തെരുവോര ചർച്ചകൾ ചവിട്ടും. നമ്മൾ അങ്ങനെ ചവിട്ട് കൊള്ളേണ്ടി വന്നത് എന്തുകൊണ്ടാ? മനസ്സിലായോ നിങ്ങൾക്ക്? എന്തുകൊണ്ടാ? ക്രിസ്തു കേന്ദ്രീകൃതമായൊരു വിശ്വാസം നമുക്ക് ഇല്ലാതെ പോയത് കൊണ്ടാണ്. ഇത് ഒന്നാമത്തെ പാർട്ട്. സഭയ്ക്ക് രുചി നൽകുന്ന, സഭയെ സഭയായി നിലനിർത്തുന്ന കാരം അത് ക്രിസ്തുവാണ്. ക്രിസ്തു ഇല്ലാതെ പോയാൽ അത് നിലത്തിനും വളത്തിനും കൊള്ളുകയില്ല. രണ്ടാമത്തെ പാർട്ട് ഇതാണ്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അത് നിങ്ങൾ ചിലരെ കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്. എന്തെന്നറിയാവോ? നിങ്ങൾ ചിലരുടെ ഉള്ളിൽ ഈ ക്രിസ്തു കത്തുന്നുണ്ട്, എനിക്കറിയാം. നിങ്ങൾ പലർക്കും വന്ന് ആരാധിക്കണമെന്ന്, പ്രാർത്ഥിക്കണമെന്ന്, സമർപ്പണത്തോടെ ദൈവസന്നിധിയിൽ നിൽക്കണമെന്നുണ്ട്, പക്ഷെ പ്രാർത്ഥിക്കുന്നില്ല. നിങ്ങൾ പലർക്കും ഈ ക്രിസ്തുവിനെ ഉയർത്തണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല, നിങ്ങളെ ചെയ്യുന്നില്ല. എന്ത് ചെയ്യുന്നു? നിങ്ങൾ ഈ ക്രിസ്തുവിനെ ഉയർത്തി കാണിക്കേണ്ട ഇടത്ത് ഞാൻ ഉയർത്തിയാൽ ഞാൻ പരിഹസിക്കപ്പെടുമോ, ഞാൻ അമഞ്ഞു പോകുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ഹൃദയത്തിന്റെ തടവറകളിൽ എവിടെയൊക്കെയോ ഈ ക്രിസ്തുവാകുന്ന വെളിച്ചത്തെ മറച്ചു വെച്ചിരിക്കുക. യേശു ഒന്നാമത് പറഞ്ഞു, മലമേലിരിക്കേണ്ട പട്ടണം മറഞ്ഞിരിക്കാൻ പാടില്ല, മലയിൽ തന്നെ വച്ചേക്കണം. രണ്ടാമത് പറഞ്ഞു, വിളക്ക് കത്തിച്ചിട്ട് മേശയുടെ അടിയിലല്ല വെക്കേണ്ടത്. നിന്റെ വിളക്കാകുന്ന ക്രിസ്തുവിനെ കത്തിച്ച് നീ ഹൃദയത്തിനകത്ത് ഒളിച്ചു വെക്കുകയല്ല. ധൈര്യമായി ഒരു അവിശ്വാസ സമൂഹമുള്ളിടത്ത്, ഒരു ക്രൈസിസ് ഉള്ളിടത്ത് സ്നേഹത്തിന്റെ വിളക്കിനെ അങ്ങോട്ട് പകർന്നു കൊടുക്കാൻ നമുക്ക് പറ്റണം. ഹല്ലേലൂയ. ഇന്ന് അങ്ങനെ ഒരു വിളക്കുള്ളവരെ ഓർത്ത് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. ദൈവാത്മാവിനാൽ അങ്ങനെ ഒരു വിളക്കുള്ളവർ, ഉള്ളിൽ കത്തുന്നൊരു ക്രിസ്തു ഉണ്ടെന്ന് ഉറപ്പുള്ളവർ, സ്നേഹത്തിന്റെ ഭാഷയിൽ ആ ക്രിസ്തുവിനെ അങ്ങ് വിളമ്പണം നമ്മുടെ ഈ സഭയിലേക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഇടയിലേക്ക്. ഇത് പടർന്ന് പന്തലിക്കട്ടെന്നേ, ഇത് കത്തി ജ്വലിക്കട്ടെന്നേ. എന്നിലും നിങ്ങളിലും ആവസിക്കുന്ന ആ കാരം, ആ വിശ്വാസത്തിന്റെ തീ ജ്വലിക്കുമ്പോൾ, അത് മറ്റുള്ളവരിലേക്ക് പകരപ്പെടുമ്പോൾ പഴയതുപോലെ സഭ കാരമുള്ളതായി മാറും. അത് സമൂഹത്തിനും ചുറ്റുപാടുകൾക്കും അനുഗ്രഹം പകരുന്നതായി മാറും. പ്രിയമുള്ളവരെ, നിലത്തിട്ട് ചവിട്ടുന്ന അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മടങ്ങി വരാൻ കഴിയും. പക്ഷേ നമ്മളെ നയിക്കുന്നത് എന്തായിരിക്കണം? ഈ ക്രിസ്തു കേന്ദ്രീകൃതമായ വെളിച്ചമായിരിക്കണം. അല്ലാതെ മനുഷ്യന്റെ ചിന്തകളോ ഇഷ്ടങ്ങളോ മനുഷ്യന്റെ ബുദ്ധിയോ താല്പര്യങ്ങളോ ആയിരിക്കരുത്. മനസ്സിലായോ? ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാൻ പോകുന്ന ദൈവ പൈതലെ, നിന്നെ നയിക്കേണ്ടത് ക്രിസ്തുവിന്റെ സ്നേഹമായിരിക്കണം. ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞു തരാം. യേശു ക്രിസ്തുവിന്റെ മുൻപിൽ നമ്മളൊരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തേണ്ടത് എങ്ങനെയെന്നാ. യേശു ക്രിസ്തുവിന്റെ മുൻപിൽ ഒരു പാപിനിയായ സ്ത്രീയെ കൊണ്ട് നിർത്തിയിരിക്കുന്നു. കൊണ്ട് നിർത്തിയിരിക്കുമ്പോൾ യേശു അവിടെ കണ്ട ഒന്നാമനവനെ വിളിച്ചിട്ട്, എടാ രാഘവ, അല്ലെങ്കിൽ കുട്ടപ്പ, തങ്കപ്പ എന്ന് വിളിച്ചിട്ട്, എടാ നിന്നെ ഞാൻ ഇന്നലെ അവിടെ വെച്ച് കണ്ടതല്ലേ, നീയും ആ സ്ത്രീയുടെ വീട്ടിൽ പോയിട്ടുള്ളതല്ലേ, നീയും അവളോട് പാപം ചെയ്തിട്ടില്ലേ, നീ ഇന്ന ഇന്ന പാപങ്ങൾ ചെയ്തിട്ടില്ലേ എന്ന് ഒരാളുടെ പേര് പറഞ്ഞ് യേശു എന്ത് ചെയ്തില്ല? മെൻഷൻ ചെയ്തില്ല. ഒരുപക്ഷെ അങ്ങനെ പേര് പറഞ്ഞിരുന്നെങ്കിൽ ആദ്യം പേര് പറഞ്ഞവൻ യേശുവിന് നേരെ തിരിയും, രണ്ടാമത് പേര് പറഞ്ഞവനും യേശുവിന് നേരെ തിരിയും. അപ്പോൾ അവിടെ ഒരു എന്തുണ്ടാകും? ലഹളയ്ക്ക്, ഒരു കലഹത്തിനുള്ള സാധ്യതയുണ്ട്. പക്ഷെ യേശു വളരെ സേഫായിട്ട് ആരെയും മുറിപ്പെടുത്തിയില്ല. യേശുവിന്റെ മറുപടി എന്തായിരുന്നു? നിങ്ങൾ പാപം ചെയ്യാത്തവർ. നിങ്ങൾ പാപം ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. നിങ്ങൾ ചെയ്തെന്നും ഞാൻ പറയുന്നില്ല, ചെയ്തിട്ടില്ലെന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ പാപം ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം കല്ലെറിഞ്ഞോ, അതിനുശേഷം ചെയ്തവരെറിഞ്ഞോ. എത്ര ഉത്തമമായ പരിഹാരമാണ്. ക്രിസ്തു കേന്ദ്രീകൃതമായി നിൽക്കുന്നവൻ എടുക്കുന്ന തീരുമാനങ്ങൾ അത് കലഹത്തിന് ആഹ്വാനം ചെയ്യുന്ന തീരുമാനങ്ങളായിരിക്കുകയില്ല. അത് ഇതുപോലെ വളരെ സംയമനത്തോടെ വളരെ സോഫ്റ്റായിട്ട് കാര്യങ്ങൾ കൈകാര്യം. കാര്യം യേശു പറഞ്ഞ സമാധാനം ഉണ്ടാക്കാനാവുന്നത്. എൻ്റെ സമാധാനം, അവിടുത്തെ സമാധാനമാണ് ക്രിസ്തു നമുക്ക് തന്നിട്ട് പോയത്. പ്രിയമുള്ളവരെ, സഭയ്ക്ക് നൽകിയിരിക്കുന്ന ദൗത്യം ഈ കാരമാകുന്ന ക്രിസ്തുവിനെ, ഈ രുചി പകരുന്ന ക്രിസ്തുവിനെ പങ്കുവയ്ക്കുകയാണ്. നമുക്കിടയിൽ ഒന്ന് സ്വയം ശോധന ചെയ്യുക. നമുക്ക് ഈ ക്രിസ്തുവിനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ, നമുക്ക് ഈ രുചി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ ഉള്ളുകളിൽ ഈ പ്രകാശം കത്തുന്നുണ്ടെങ്കിൽ കത്താതിരിക്കുന്നവർക്ക് അത് പകർന്നു കൊടുക്കുക എന്നത്, അത് ഉയർത്തിപ്പിടിച്ച് കത്തിക്കുക എന്നത്, ആ യേശുവിനെ മാനത്തോടെ ഉയർത്തിപ്പിടിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇന്ന് നിങ്ങളോട് മടങ്ങിപ്പോകേണ്ടത് ഒരുപാട് കാര്യങ്ങളൊന്നും ചിന്തിച്ചിട്ടായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ചിന്തിച്ചിട്ട്, ഞാൻ ഉപ്പാണോ? ഞാൻ ഉപ്പാണെങ്കിൽ എന്നെ നിലത്തിനും വളത്തിനും കൊള്ളാത്തതാണോ? അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ സമൂഹം ഞങ്ങൾക്ക് ഒരു മനസ്സോടുകൂടെ നിൽക്കാൻ കഴിയുന്നുണ്ടോ? ഒറ്റ ചിന്തയായി പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടോ? ഒരു സമൂഹമായി ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ഒരേ തീരുമാനങ്ങളിലൂടെ ആത്മീക ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ, ഒരേ മനസ്സോടുകൂടെ പ്രാർത്ഥിപ്പാൻ നമുക്ക് കഴിയുന്നുണ്ടോ? കഴിയുന്നില്ല എങ്കിൽ കർത്താവെ ഞങ്ങളിലേക്ക് വരണമേ, ഞങ്ങളെ രുചി പകരുന്ന അനുഭവത്തിലേക്ക് മാറ്റണമേ. രണ്ട്, എൻ്റെ ഉള്ളിൽ ക്രിസ്തുവുണ്ട്. എൻ്റെ ഉള്ളിലെ ക്രിസ്തുവിനെ ഞാനിങ്ങനെ മൂടി വെച്ചിരുന്ന പോരാ. എൻ്റെ ഉള്ളിലെ ക്രിസ്തുവിനെയും ക്രിസ്തു വിശ്വാസത്തെയും ഞാനിങ്ങനെ മൂടി വെച്ചിരുന്ന പോരാ. ഞാനിതിനെ എന്ത് ചെയ്യണം? പുറത്ത് കൊടുക്കണം. ധൈര്യത്തോടെ എടുത്ത് പിടിക്കണം. അതിൽ നാണക്കേട് വിചാരിക്കണ്ട. എന്നെ മാനിക്കുന്നവനെ ആര് മാനിക്കും? ഞാൻ മാനിക്കുന്ന യേശു ക്രിസ്തു പറഞ്ഞേ. നിങ്ങൾ ഇന്ന് കർത്താവിനെ മാനമായി ഉയർത്തിപ്പിടിക്കുകയാണെങ്കിൽ നാളെ നിങ്ങളെയും മാനിക്കുന്നൊരു ദൈവം ഉണ്ടെന്നേ. ധൈര്യമായിട്ട് ഉയർത്തിപ്പിടിക്കുക. ഈ വചനം തൊട്ടവരാരും ലജ്ജിച്ചു പോയിട്ടില്ല. രണ്ട് ഉത്തരവാദിത്തങ്ങളാണ് തന്നത്. ഒരു സ്വയം ശോധന, ഞങ്ങളിൽ കാരമുണ്ടോ, രുചിയുണ്ടോ? രണ്ടാമത്തേത്, എന്നിലുള്ള യേശുവിനെ ഞാൻ ഉയർത്തിപ്പിടിക്കും. ഈ രണ്ട് തീരുമാനങ്ങളും എടുത്ത് ഞാൻ ഉറപ്പായും ഇനി എവിടെ എൻ്റെ യേശുവിനെ, എൻ്റെ സഭയെ നിന്ദിക്കുന്ന അനുഭവങ്ങൾ കണ്ടാലും ഞാൻ എൻ്റെ കർത്താവിനെ ഉയർത്തിപ്പിടിക്കും. ഞാൻ എൻ്റെ സഭയ്ക്ക് വേണ്ടി, എൻ്റെ വിശ്വാസ സമൂഹത്തിന് വേണ്ടി ഒരു ദിവസം ഒരു 5 മിനിറ്റെങ്കിലും എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ, എൻ്റെ മക്കളെ എങ്ങനെ ഞാൻ സ്നേഹിക്കുന്നു അതുപോലെ എൻ്റെ സഭയെ സ്നേഹിക്കും. എൻ്റെ മാതാപിതാക്കളെ ഞാൻ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ ഞാൻ എൻ്റെ സഭയെ സ്നേഹിക്കും. എൻ്റെ ജീവിതത്തിൽ 5 മിനിറ്റെങ്കിലും ഞാൻ എൻ്റെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലേ പ്രിയമുള്ളവരെ? ഈ സ്കൂൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് നിങ്ങൾ പലരും വിദ്യാഭ്യാസം നേടിയത്, ഇല്ലേ? മറ്റിടങ്ങൾ നേടിയവരുണ്ട്, ഒത്തിരി പേര് ഇത് നേടിയ. പള്ളികൾക്കൊപ്പം പള്ളിക്കൂടങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് വിദ്യാഭ്യാസം വളർന്നത്. പള്ളികൾക്കൊപ്പം ആശുപത്രികൾ ഉണ്ടായത് കൊണ്ടാണ് നമ്മുടെ രോഗങ്ങൾക്കുള്ള പരിഹാരം, മോഡേൺ ചികിത്സയൊക്കെ നമുക്ക് ലഭ്യമായത്. അതുകൊണ്ട് ഇത് വളർന്നാലേ, ഈ ആത്മീക ശുശ്രൂഷകൾ വളർന്നാലേ ആത്മാവിൽ നമ്മൾ വളർന്നത്. ഇത് പക്ഷേ ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, നിങ്ങളുടെ ശ്രദ്ധ എവിടെ ആകരുത്? സ്കൂളിലോ ആശുപത്രിയിലാവരുത്. ശ്രദ്ധ യേശുവിൽ തന്നെ ആകണം. ജീവിക്കുന്നത് യേശുവിൽ തന്നെ ആകണം. ഉറപ്പുള്ള തീരുമാനങ്ങൾ എടുത്ത് നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് മടങ്ങിപ്പോകാം. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ കാരമുള്ള ഉപ്പുകളായി ജീവിപ്പാൻ, കാരമുള്ള സഭയായിരിപ്പാൻ, സമൂഹത്തിന് അനുഗ്രഹമായി മാറുന്നു. നമുക്ക് മാത്രമല്ല കേട്ടോ, വെറും SIUC ക്രിസ്ത്യാനിയായിട്ടല്ല, വെറും കമ്മ്യൂണിറ്റി ക്രിസ്ത്യാനിയായിട്ടല്ല, എൻ്റെ ചുറ്റുപാടുകൾക്ക് രുചി പകരുന്നവനായി മാറാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.